ഭൂകമ്പം ഉണ്ടാകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്നത് നമ്മൾ വീട്ടിനുള്ളിലാണെങ്കിൽ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കാനും വീട്ടിന് പുറത്താണെങ്കിൽ വീട്ടിന് പുറത്ത് തന്നെ നിൽക്കാനും ശ്രദ്ധിക്കുക എന്നതാണ്. വീട്ടിനകത്തോട്ടോ പുറത്തോട്ടോ പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ കല്ല്, തടി തുടങ്ങിയ കെട്ടിടാവശിഷ്ടങ്ങൾ നമ്മുടെ ശരീരത്തിൽ വീഴാനുള്ള സാധ്യത ഉണ്ടാകുന്നു. ഇനി വീട്ടിനകത്താണെങ്കിൽ ടേബിൾ, കട്ടിൽ പോലുള്ള ഹെവി ആയിട്ടുള്ള ഫർണിച്ചറുടെ അടിയിൽ കയറിയിരിക്കാൻ ശ്രമിക്കുക. ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ച് തല കവർ ചെയ്ത് സംരക്ഷിക്കുക. ഇതുവഴി നമ്മുടെ തലയിൽ കാഠിന്യമേറിയ വസ്തുക്കൾ വീഴുന്നത് തടയാൻ കഴിയും. ഇനി ഏത് ഒബ്ജക്റ്റിന്റെ അടിയിലാണോ നമ്മൾ ഇരിക്കുന്നത് അതിനെ സ്ട്രോങ് ആയി പിടിച്ചിരിക്കാൻ ശ്രമിക്കുക. എന്നാൽ നമ്മുടെ അടുത്ത് ഹെവി ആയിട്ടുള്ള ഫർണിച്ചറുകൾ ഒന്നും തന്നെ ഇല്ല എങ്കിൽ നമ്മുടെ വീടിന്റെ ഭിത്തിയുടെ കോർണറിൽ തല കവർ ചെയ്ത് ഇരിക്കാൻ ശ്രമിക്കുക. ഇനി ഒരുപക്ഷെ നമ്മൾ പുറത്താണെങ്കിൽ വലിയ ബിൽഡിംഗ്, വലിയ മരങ്ങൾ, ഇലക്ട്രിക് പവർ ലൈൻസ് എന്നിവയുടെ അടുത്ത് നിന്ന് ദൂരെ മാറി തുറസായ സ്ഥലങ്ങളിൽ ചെല്ലാൻ ശ്രമിക്കുക. ഇനി നമ്മൾ തുറസായ സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ ഭൂകമ്പം ഉണ്ടാകുന്ന പക്ഷം ഉടൻ തന്നെ തറയിൽ മുട്ടുകുത്തി ഇരിക്കാനോ കമിഴ്ന്ന് കിടക്കാനോ ശ്രമിക്കുക. ഇതുവഴി ഭൂമിയുടെ പെട്ടെന്നുണ്ടാകുന്ന കുലുക്കം മൂലം നമ്മൾ തറയിൽ വീഴുന്നത് തടയാനും നമുക്ക് സുരക്ഷിത ഭാഗത്തേക്ക് മൂവ് ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നു. ഇനി ഒരുപക്ഷെ നമ്മൾ കാറിനകത്ത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ കാർ സേഫായ ഒരു സ്ഥലത്ത് നിർത്തി കാറിനകത്ത് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. കാരണം കാറിന്റെ ബോഡി നമ്മുടെ ദേഹത്ത് കാഠിന്യമേറിയ വസ്തുക്കൾ വീഴുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നു.